പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Younus Sakariya, linen Valley. ഇപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഭാഗം ഞാനും കൂടി കേട്ടോ. Sultan Bathery police station road കേട്ടോ. linen കോട്ടൺ തുണിത്തരങ്ങൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും പോന്നോളൂ കേട്ടോ. ഏറ്റവും വില കുറവ് മുതൽ ഏറ്റവും വില കൂടിയതുമായ ക്വാളിറ്റി സാധനങ്ങളുണ്ട്. എല്ലാ linen ബ്രാൻഡുകളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഇതാ കളറുകളാട്ടോ ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ്, ഇഷ്ടപ്പെട്ട ലൈൻസ്, linen പാൻറ് പീസുകൾ കേട്ടോ. linen ഷർട്ടും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, ഏത് ടൈപ്പ് വേണമെങ്കിലും. ഇതുണ്ടോ കള്ളികളൊക്കെ ഇഷ്ടം പോലെ. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവിടുത്തെ വൈറ്റ്സ് ആട്ടോ. ലിനനിൽ വൈറ്റ് വൈറ്റ് നിരവധിയുണ്ട്. അതുപോലെ തന്നെ കോട്ടണിലും അടിപൊളിയല്ലേ സംഭവം.
നമ്മുടെ പ്രത്യേകത ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ടൺ linen തുണികളാണ് ഇപ്പോൾ കൂടുതലിവിടെ ഉള്ളത്. അതുപോലെ തന്നെ സ്റ്റാർച്ച് ഉപയോഗിച്ചിട്ടാണ്, നനച്ചിട്ടാണ് നമ്മളിതിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. Police uniform, school uniform, pant, shirt, coat, suit എല്ലാം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ടൈലേഴ്സാണ് ഇവിടെ ചെയ്യുന്നത്. ഫിറ്റിങ്സ് കറക്റ്റായി നമ്മുടെ സ്റ്റിച്ചിങ്, അതുകൂടിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
പ്രിൻ്റൊക്കെ ഇഷ്ടം പോലെ കേട്ടോ, ഇഷ്ടം പോലെ വെറൈറ്റി പ്രിൻ്റുകളുണ്ട്, കളറുകളുണ്ട്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമില്ല കേട്ടോ. ലൊക്കേഷൻ പറഞ്ഞുതരാം. Police station road, Sultan Bathery, വലിയ പള്ളി കഴിഞ്ഞിട്ട് നേരെ മേലോട്ട് ഇടത് സൈഡിൽ കാണാൻ linen Valley. മറക്കണ്ട കേട്ടോ, നിങ്ങൾ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാവും.